ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് നിങ്ങൾക്കിഷ്ടമായോ? അപ്പോൾ ഇതിനകത്ത് ചിലർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടില്ല, ചിലവർ ഇഷ്ടപ്പെട്ട് കാണത്തില്ല. പക്ഷേ എനിക്ക് ഈ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയ ആ സമയം മുതൽ ഈ പിന്നെ രണ്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ബിഗ് ബോസ് ഞാൻ കാണുന്നത്. പക്ഷേ ഈ രണ്ട് പ്രാവശ്യമായിട്ടുള്ള ഞാൻ ഇതിൻ്റെ ചെറുതായിട്ടൊക്കെ റിവ്യൂ പിന്നെ ഓരോന്നൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഈ പ്രാവശ്യത്തെ ഈ രണ്ട് പ്രാവശ്യത്തെ ബിഗ് ബോസിനെക്കാട്ടി നന്നായിട്ട് എനിക്ക് തോന്നിയത് ഈ പ്രാവശ്യത്തെയാണ് കേട്ടോ. നമുക്കൊരു ക്രിഞ്ചടിക്കാതെ, കഴിഞ്ഞ പ്രാവശ്യത്തത് നമ്മൾ എൻ്റെ അമ്മോ ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ട്, അതുപോലത്തെ ബിഗ് ബോസ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് എന്താണ് ഇനി അടുത്ത് നടക്കാൻ വേണ്ടി പോകണം, അടുത്തത് എന്താണ് നടക്കാൻ വേണ്ടി പോകണം, അതായിരിക്കും ബിഗ് ബോസ്. നമ്മൾക്ക് തന്നെ മനസ്സിൽ വിചാരിക്കത്ത പോലുമില്ല, അതിലപ്പുറമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയല്ലേ നമുക്കും ഇഷ്ടം. അതിലും അവിടെയുള്ള ആൾക്കാരെ കളിക്കാനും കളിപ്പിക്കാനും ബിഗ് ബോസ് നല്ല രീതിയിൽ പരിശ്രമിക്കുന്നുണ്ട്. അവർക്ക് ഒന്നും തന്നെ ആലോചിക്കാനോ ചിന്തിക്കാനോ ഉള്ള സമയം കൊടുക്കുന്നില്ല. കളിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ അവിടെ കളിക്കുന്നുണ്ട്. പിന്നെ സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരെ ഇടക്കിടക്കൊക്കെ ഇതിൻ്റെ ഇടയിലോട്ട് പെടുന്നുമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്നാ ഒരു എന്നാ ഇതും കൂടി വരാൻ വേണ്ടി പോകുന്നുണ്ട്. ആറ് പേരൊക്കെ പോകുന്നത്. ആ ഒരു ചൊവ്വാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ചക്കുള്ളിൽ ഒരു എഡിഷനും കൂടി ഉണ്ടാകുമെന്ന് പറയുന്നു. ഏതായാലും അതിൻ്റെ അകത്ത് പെട്ടതിൽ രേണുവിന് എങ്ങനെയും പോയാൽ മതിയെന്നും പറഞ്ഞിരിക്കുന്നു. എന്താണെന്നറിയില്ല. ഇനിയിപ്പോൾ അതൊരു ടാസ്കിലൂടെയാണ് അവർ ജയിക്കേണ്ടതും. അപ്പോൾ എനിക്ക് തോന്നുന്നു രേണുവിനെ അങ്ങനെ രേണു ശാരികയൊക്കെ അത്രത്തോളം ടാസ്ക് കളിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അറിയത്തില്ല. പക്ഷേ എൻ്റെ ഇതിൽ അവർ രണ്ടുപേരും ശരിക്കും വീക്കാണെന്നാണ് തോന്നുന്നത്. സരിക പിന്നെ ഇവരെയും കാട്ടി ഉഷാറുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അതും കൂടി കാണാം. അതാണ് നല്ല രസമായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ അനീഷാണ് ഇപ്പോൾ എല്ലാത്തിനും മുമ്പന്തിയിൽ നിൽക്കുന്നത്. അനീഷും ഷാനവാസും അഷ് അക്ബറും ഇവർ മൂന്നുപേരാണ് ഇപ്പം മുമ്പിൽ നിൽക്കുന്നത്. അതിൽ ആ മറ്റേ എന്നാ ഗസേലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഗസേൽ ഭയങ്കര കള്ളത്തരമൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഈ ഇനി അനീഷിനെ ഒതുക്കാനൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡ് എൻട്രിയിൽ ആരെങ്കിലും വന്നാൽ മാത്രമേ അനീഷിനെ ഒതുങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ അക്ബർ ഒന്നും കൂടി ഇറങ്ങണം. അപ്പോൾ പിന്നെ അനീഷിനെ ഒതുക്കാൻ പറ്റും. അനീഷിനെ ഒതുക്കാൻ പെട്ടെന്ന് സാധിക്കും. കാര്യം എന്താണെന്ന്, അനീഷ് ഈ പറഞ്ഞ ഒരു വേർഡ് ഉണ്ടെങ്കിൽ അത് മാത്രമേ പറയത്തുള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ വേറെ എക്സ്പ്ലെയിൻ ചെയ്ത് ഇന്നതാണ് കാര്യമെങ്കിൽ നീ പറടാ എന്ന് പറഞ്ഞാൽ അത് പറയത്തില്ല. ഒരു വാക്ക് അതിൽ കൂടുതൽ പുള്ളിക്ക് പറയാലോ. ആ വാക്ക് തന്നെ പിന്നെയും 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 ഏതാണ്ട് പിന്നെ ടേപ്പ് റെക്കോർഡർ ഓണാക്കിയ മാതിരി ചുമ്മാ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ മാറ്റണമെങ്കിൽ ഇവിടെ ഇനിയിപ്പോൾ നടക്കുമെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞത് അക്ബർ, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഇനി അടുത്ത ആൾക്കാർ വരുമല്ലോ, അതായിരിക്കും ഇനി നടക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും കണ്ടിരിക്കാൻ ഒരു ഗുമ്മുണ്ട് എന്നുള്ളതാണ് എനിക്കും പറയാനുള്ള ബിഗ് ബോസിനെ.
ഏതായാലും നമുക്ക് കാണാം ഇനിയുള്ള കാഴ്ചകൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ. ഏതായാലും നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബിഗ് ബോസിനെ മാത്രമല്ലല്ലോ, എന്നെയും കൂടി സപ്പോർട്ട് ചെയ്യണ്ടേ. അപ്പോൾ ഓക്കെ, ബൈ. പറഞ്ഞ് തീർക്കും മുമ്പ് ഒരാളെക്കുറിച്ചും കൂടി പറയാനുണ്ട്. അത് പറഞ്ഞ് തീർത്തില്ലെങ്കിൽ എൻ്റെ ബിഗ് ബോസ് പൂർണ്ണമാകത്തില്ല എന്നൊരു തോന്നൽ. വേറെ ആരെക്കുറിച്ചല്ല, ഇന്നലെ എന്നാ എവിഷനിൽ വന്ന എവിറ്റഡായി പോയ മുൻഷി രഞ്ജിത്തിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് പരാമർശം നടത്തിയില്ലേ, അതായത് ലാലേട്ടൻ ആരെക്കുറിച്ചും ഒരു പരാതിയില്ലാന്ന്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് കളിക്കാനുള്ളൊരു സ്പേസ് കിട്ടിയില്ല. പിന്നെ അദ്ദേഹം എല്ലാവരെയും ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രായത്തിൻ്റെ പക്വതയായിരിക്കാം, പിന്നെ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ കണ്ടു പരിചയമുള്ളതുകൊണ്ടായിരിക്കും. നിങ്ങൾക്ക്.